പ്രവീണേ, ഈ നമ്മുടെ ഈ ദേശീയ രാഷ്ട്രീയത്തിലെ പുതിയൊരു സാഹചര്യം പരിശോധിക്കുമ്പോൾ ഒരു പാട്ട് പെട്ടെന്ന് ഓർമ്മ വരികയാണ്.
എന്താണ്?
ആ പാട്ടെന്ന് പറയുന്നത് ഇങ്ങനെയാണ്, വയലാറിൻ്റെ വരികളാണ്. അഗ്നിപർവതം പുകഞ്ഞു, ഭൂചക്രവാളങ്ങൾ ചുവന്നു, മൃത്യുവിൻ്റെ ഗുഹയിൽ പുതിയൊരു രക്തപുഷ്പം വിടർന്നു, അഗ്നിപർവതം പുകഞ്ഞു.
മോദിയുടെ നെഞ്ചിൽ പുകയുന്ന അഗ്നിപർവ്വതമാണോ?
തീർച്ചയായിട്ടും ഈ റഫേൽ ഇടപാടിൽ ഇന്നലെ സുപ്രീം കോടതിയിൽ ആ എ ജി എ ജിക്ക്
അല്ല, ഈ ശരിക്കും അതെ അതെ ആ ഇന്നലെ ഇന്നലെ ഉണ്ടായ ആ ഡെവലപ്മെന്റുകൾ കൂടി വരുമ്പോഴും ഹിന്ദു കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ഓരോന്നോരോന്നായി വരുമ്പോഴും ഒരു അഗ്നിപർവ്വതം സ്വാഭാവികമായി നരേന്ദ്രമോദിയുടെ ഉള്ളിൽ പുകയൂ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അതെ അതെ ഏ
അല്ല, ഈ ശരിക്കും ഗോപി, നമ്മൾ അതുമാത്രമല്ല, പ്രധാനമന്ത്രി ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു മുദ്രാവാക്യം എന്ന് പറയുന്നത് അസാധ്യമായത് ഇപ്പോൾ സാധ്യം എന്നുള്ളതാണ്.
ആ കാരണം കാരണം അസ കാരണം മുൻപല്ല മുൻപ് സാധ്യമല്ലാത്തതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, അസാധ്യമായ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് ഒരുപാട് അതെ ഒരുപാട് കാര്യങ്ങൾ സാധ്യമാകുന്നു.
ഏ
ഭീകരപ്രവർത്തകരാണെങ്കിൽ കശ്മീരിൽ നിരന്തരമായി ഇതുവരെ ഇല്ലാത്ത, ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത തരത്തിൽ ആക്രമണങ്ങൾ നടന്നു. നമ്മുടെ സൈനിക സൈനികരുടെ എണ്ണം സൈനികരുടെ എണ്ണം അത്രമേൽ കൂടുന്നു.
അല്ല, കൊല്ല കൊല്ലപ്പെടുന്നു. ഇപ്പൊ കണക്ക് വന്നില്ലേ? ആ
പ്രതിരോധ മന്ത്രാലയത്തിന്റെ വളരെ കൃത്യമായി സൂക്ഷിച്ചു വച്ചിരുന്ന രേഖകൾ മോഷണം പോയി എന്ന് സർക്കാർ തന്നെ സമ്മതിക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും.
ചോരുന്നു. അപ്പോ ഈ നാനൂറ്റി ഒടുവിൽ രണ്ടായിരത്തി അതെ ഈ രണ്ടായിരത്തി പതിനെട്ടിലെ കണക്കാണല്ലോ നമ്മൾ പറയുന്നത്, ഒക്ടോബർ വരെയുള്ള കണക്കാണ്.
അസാധ്യമായത് സാധ്യം തന്നെയാണ്.
ഈ നാനൂറ്റി അൻപത്തി ആറ് സുരക്ഷാ ജീവനക്കാരാണ് അവിടെ, സുരക്ഷാ ഭടന്മാരാണ് അവിടെ മരിച്ചത്.
എസ് എസ് അല്ല, ഇത് ഏറ്റവും ഏറ്റവും വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന
മാത്രമല്ല ഈ ഈ മോഷ്ടി മറ്റേ റഫേലിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ ഈ മോ മോഷ്ടിച്ചു എന്ന് പറയുന്നത് ഞാൻ പറയട്ടെ പ്രവീൺ, അപ്പോൾ എന്തെങ്കിലും ഒരു ഒരു കാര്യമില്ലാതെ ആരെങ്കിലും മോഷ്ടിച്ചു എന്ന് പറയൂ?
അല്ല, അതെ, അത് അത് മാത്രമല്ല, ഇപ്പൊ ആ മോഷണം മുതൽ അതിനകത്ത് വേറെ പുറത്ത് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനകത്ത് പ്രശ്നമൊന്നുമില്ലല്ലോ.
ഏ അതാണ്.
ഇതിപ്പോ അത് വലുതായി തന്നെ ബാധിക്കും. ആ രേഖകൾ പുറത്തു വന്നത് തങ്ങളെ വല്ലാതെ ബാധിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അത്തരമൊരു പ്രതിരോധത്തിന് സംസ്ഥാന കേന്ദ്ര സർക്കാർ തയ്യാറായത് എന്നുള്ളത്.
ഒരു ഒരു നിർവാഹമില്ലേ ഇപ്പോൾ?
ഒരു നിർവാഹവും ഇല്ലാത്തൊരവസ്ഥയിലാണ്.
ഏ കാരണം ഹിന്ദു അത് അത്ര വിശദമായിട്ടാണ് ഓരോ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് തന്നെ അവർ പറയുകയും ചെയ്യുന്നു. മാത്രമല്ല ഈ ഒരു വലിയ കള്ളം തെളിയിക്കാനായിട്ട് ഒരു ചെറിയ മോഷണം ആകാമെന്നാണ് കോടതി വരെ പറഞ്ഞത്.
അതെ അതെ അല്ല, ഇതിനകത്ത് ഇതിനകത്തുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഈ സർക്കാർ ഇത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പഴയ യു പി എ സർക്കാരിന്റെ കാലവുമായി താരതമ്യം ചെയ്യുമ്പോൾ ലാഭമാണ് ഉണ്ടായത് എന്നുള്ളതാണ്.
അങ്ങനെയാണെങ്കിൽ
പക്ഷേ ഇന്നിപ്പോ ഹിന്ദു പുറത്തുവിട്ടിരിക്കുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ഈ ബാങ്ക് ഗ്യാരണ്ടി നൽകാത്തത് കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് കോടി രൂപ അധികം വില കൊടുത്താണ് നമുക്ക് ഇത് വാങ്ങേണ്ടി വരുന്നത് എന്ന് അത് മാത്രമല്ല അത് മാത്രമല്ല ഇതിനകത്ത് ഇപ്പോൾ ഒരു കൃത്യമായിട്ട് ഈ കരാർ പാലിക്കപ്പെട്ടില്ലെങ്കിൽ എന്തു ചെയ്യും എന്നുള്ളൊരു സംശയമുണ്ട്.
കോടി ആണ്. അല്ല, അതിന് ഓഫീസാണ് ഇടപെട്ടത്.
സോവറിൻ ഗ്യാരണ്ടി ഇല്ല, ബാങ്ക് ഗ്യാരണ്ടി ഇല്ല.
പ്രധാനമന്ത്രിയുടെ ഓഫീ പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് ഇടപെട്ടത്.
അതെ, പ്രധാനമന്ത്രി അല്ല, അത് അത് തന്നെയാണല്ലോ ഇതിനകത്തുള്ള ഏറ്റവും വലിയ വിഷയം.
ആ വാർത്ത നേരത്തെ വന്നു.
പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് ഇടപെട്ടിരിക്കുന്നത്. അപ്പോൾ പ്രധാനമന്ത്രി പറയുന്നത് പോലെ അസാധ്യം എന്ന് തോന്നിയത് സാധ്യമാണ്. കാരണം പ്രതിപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്.
കാരണം അവർ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഇങ്ങനെ ഒരു കാര്യമൊന്നും പ്രതിപക്ഷം ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല.
പ്രതിപക്ഷം ആദ്യം പ്രതിപക്ഷം പ്രതിപക്ഷം തുടക്കത്തിൽ ഈ ഒരു ഒരുപക്ഷെ narendra modi അധികാരത്തിൽ വന്ന് ആദ്യ ഒന്ന് രണ്ട് വർഷം അദ്ദേഹത്തിന്റെ ആ പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ അത്രമേൽ സാധ്യമാകും ഈ എളുപ്പത്തിൽ തിരികെ അധികാരത്തിലെത്താൻ എന്നുള്ളത് ഒരിക്കലും പ്രതിപക്ഷം ആഗ്രഹിച്ചിരുന്ന ചിന്തിച്ചിരുന്ന കാര്യമല്ല.
അല്ല, കാരണം പ്രത്യേകിച്ചും
അതിപ്പോൾ സാധ്യമാകുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അല്ല, അത് അതും വളരെ സമയബന്ധിതമായി സമയബന്ധിതമായി തന്നെയാണ്.
അതെ അതെ, കൃത്യ കൃത്യസമയമായ കൃത്യസമയത്ത് തന്നെ അത് സംഭവിക്കുന്നു. അങ്ങനെ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അസാധ്യമായത് സാധ്യമായിരിക്കുകയാണ്. മറുവശത്ത് പ്രധാനമന്ത്രിയുടെ ഉള്ളിലാണെങ്കിൽ ആ അഗ്നിപർവ്വതം അങ്ങനെ.
ഏത് മൃത്യുവിൻ്റെ ഗുഹയിൽ പുതിയൊരു രക്തപുഷ്പം വിടർന്നു. അതിൽ കൂടുതലൊന്നും പറയാനില്ല നരേന്ദ്രമോദിയുടെ കാര്യത്തെക്കുറിച്ച്.